രാജ്യം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ച ജനുവരി 26-ന് പാർക്കിൻസൺസ് രോഗം ബാധിച്ച 70 വയസ്സുള്ളൊരു മുസ്ലിം കടയുടമയെ ഒരു കൂട്ടം ബജ്രംഗ് ദൾ പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയപ്പോൾ അവരെ ധീരമായി നേരിട്ട ആളാണ് ദീപക് കുമാർ. എൻ്റെ പേര് മുഹമ്മദ് ദീപക് എന്നാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ധൈര്യത്തോടെ അദ്ദേഹം അവരെ നേരിട്ടത്. എന്നാൽ ബജ്രംഗ് ദൾ പ്രവർത്തകരെ നേരിട്ടതോടെ ഹിന്ദുത്വവാദികൾ ദീപക് കുമാറിന് എതിരായി മാറി. ഹിന്ദുത്വവാദികളുടെ വേട്ടയാടൽ തുടങ്ങിയതിന് പിന്നാലെ ദീപകിൻ്റെ ഹൾക്ക് ജിമ്മിലെ അംഗസംഖ്യ 150-ൽ നിന്ന് 15ആയി കുറഞ്ഞിരുന്നു. ഇപ്പോൾ ദീപകിൻ്റെ വരുമാനമാർഗമായ ആ ജിം നിലനിർത്താൻ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരും രംഗത്ത് വന്നിരിക്കുകയാണ്. ജിം മെമ്പർഷിപ്പിൽ കാര്യമായ കുറവുണ്ടായതോടെ സ്ഥാപനത്തിൻ്റെ പ്രതിമാസ വാടകയായ 40,000 രൂപയും വീട് പണിയാൻ കടം വാങ്ങിയ വായ്പയും അടയ്ക്കാൻ ദീപക് കുമാർ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെയാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടിനെ തുടർന്ന് മുതിർന്ന അഭിഭാഷകർ ഒരു വർഷത്തെ അംഗത്വ ഫീസായി 10,000 രൂപ വീതം നൽകാമെന്ന് അറിയിച്ചത്. സുപ്രീം കോടതിയിലെ 20 മുതിർന്ന അഭിഭാഷകരാണ് ഈ സഹായ സന്നദ്ധ അറിയിച്ചത്. ജിം സന്ദർശിച്ച് അംഗത്വം വാങ്ങിയ MP John ബ്രിട്ടാസിൻ്റെ പ്രവൃത്തിയാണ് ഈ നീക്കത്തിന് പ്രചോദനമായതെന്നും അവർ പറഞ്ഞു. ദീപകിനോട് തങ്ങൾ സംസാരിച്ചതായും പണം സഹായമായി സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായില്ലെന്നും ഈ ഡ്രൈവ് നയിക്കുന്ന അഭിഭാഷകൻ പറഞ്ഞു. തുടർന്ന് അംഗത്വം എന്ന നിലയിൽ ഒരു ബദൽ മാർഗം അഭിഭാഷകൻ തന്നെ കണ്ടെത്തുകയായിരുന്നു. അതിന് പിന്നാലെ സമൂഹത്തിൽ നിന്നുള്ള മറ്റ് ആളുകളെയും സംഭാവന ചെയ്യാൻ പ്രേരിപ്പിച്ചു. ഫീസ് താങ്ങാൻ കഴിയാത്ത പ്രാദേശിക ജിം ഉപഭോക്താക്കൾക്ക് വാർഷിക അംഗത്വത്തിന് ധനസഹായം നൽകുകയാണ് ഇവർ ചെയ്യുന്നത്. ഉപഭോക്താക്കൾക്ക് നൽകുന്ന അംഗത്വ കാർഡിൽ അംഗത്വത്തിന് പണം നൽകിയ ആളുടെ പേരും കൂടെ ഉണ്ടായിരിക്കും. അതുവഴി ആ പ്രദേശത്തെ സാധാരണക്കാർക്കും ഈ ജിം സൗജന്യമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഇതിന് പുറമെ നിയമ പോരാട്ടത്തിന് ദീപക് കുമാറിന് സൗജന്യ നിയമസഹായം വാഗ്ദാനം ചെയ്തുകൊണ്ട് അഭിഭാഷകരുടെ സംഘം പിന്തുണ നൽകിയിട്ടുണ്ട്. 20-ലധികം അഭിഭാഷകർ ഇപ്പോൾ ഈ സംരംഭത്തിൽ ചേർന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേർ അദ്ദേഹത്തിന് പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. നടി സ്വരാ ഭാസ്കറും എഴുത്തുകാരി ഹർഷ് മന്ദറും അദ്ദേഹത്തിൻ്റെ ജിം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നതിന് അംഗത്വങ്ങൾ വാങ്ങുന്നതിനെക്കുറിച്ച് ആശയം മുന്നോട്ട് വച്ചിരുന്നു. പാർക്കിൻസൺസ് രോഗം ബാധിച്ച ഒരു മുസ്ലിമായ വൃദ്ധൻ്റെ കടയുടെ പേരിൽ നിന്ന് ബാബ എന്ന വാക്ക് ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടായിരുന്നു ഹിന്ദുത്വവാദികളുടെ ആക്രമണം. അപ്പോഴാണ് ദീപക് മുഹമ്മദ് ദീപക് എന്ന പേര് പറഞ്ഞുകൊണ്ട് അവരെ നേരിട്ടത്. ഈ വീഡിയോ രാജ്യമാകെ വൈറലായി മാറി. എന്നാൽ അതിനുശേഷം ജനുവരി 31-ന് ദീപകിനെ നേരിടാൻ ബജ്രംഗ് ദളിലെ നിരവധി അംഗങ്ങൾ ഒത്തുകൂടി. പക്ഷേ പോലീസ് അവരെ തടഞ്ഞിരുന്നു. സംഭവം സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞതോടെ ബജ്രംഗ് ദൾ പ്രവർത്തകർ കൂട്ടം ചേർന്ന് ദീപകിനെതിരെ ആക്രമണ ആഹ്വാനവുമായി രംഗത്തെത്തി. വിവിധ സാമൂഹിക മാധ്യമങ്ങളിലെ ഹിന്ദുത്വ പേജുകളിൽ ഇവർ കൊലവിളി നടത്തുകയും ചെയ്തു. ഡെറാഡൂൺ, ഹരിദ്വാർ തുടങ്ങിയ വിവിധ നഗരങ്ങളിൽ നിന്നാണ് ഹിന്ദുത്വ പ്രവർത്തകർ കൊലവിളിയുമായി ദീപകിൻ്റെ വീട്ടിലേക്കെത്തിയത്. ദീപകിൻ്റെ വീടിന് മുന്നിലും ജിംനേഷ്യം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് മുന്നിലും ഭീഷണി മുദ്രാവാക്യങ്ങളുമായി അവർ ഒത്തുകൂടുകയും ചെയ്തു.
എന്നാൽ ദീപക്കിൻ്റെ ജിംനേഷ്യത്തിൻ്റെ മുന്നിലെത്തി കൊലവിളി നടത്തിയും വീടിന് മുന്നിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തിട്ടും ദീപക്കിൻ്റെ മേൽ കേസ് ചുമത്തുന്ന നടപടിയാണ് പോലീസ് സ്വീകരിച്ചത്. വിശ്വ ഹിന്ദു പരിഷത്ത്, ബജ്രംഗ് ദൾ സംഘടനകൾ നൽകിയ പരാതിയിലാണ് പോലീസിൻ്റെ ഈ നടപടി ഉണ്ടായത്. ബജ്രംഗ് ദൾ പ്രവർത്തകരെ ആക്രമിച്ചു, കലാപാഹ്വാനം എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് ദീപക്കിൻ്റെ പേരിൽ പോലീസ് കേസെടുത്തത്. ആ കേസിൽ ദീപക്കിനെ സഹായിക്കാനാണ് ഇപ്പോൾ സുപ്രീം കോടതി അഭിഭാഷകർ ഒത്തുകൂടിയിരിക്കുന്നത്.